Team ഫൈവിലോട്ടുള്ളൊരു എൻട്രിയെ പറ്റിയാണ് ഇനി അടുത്തത്. അതായത് ഈ ഒരു മൂവി കമ്മിറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഡെബ്യൂ ഡയറക്ടറാണ് അദ്ദേഹം, ആ, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് മൂവി, അതുപോലെ രാജ് സക്രിയ ആണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. എന്ത് ഏത് ഫാക്ടറാണ് ഇതിലേക്ക് ഒരു യെസ് എന്നുള്ള ഒരു സംഭവത്തിലേക്ക്?
ഇതിൽ മെയിനായിട്ട് ഞാൻ പറയില്ലേ, ഈ സ്ക്രിപ്റ്റ് സുരേഷ് ഭായ് എന്നെ വിളിച്ചിട്ട്, രാജ്ഭായിക്കാൾ മുമ്പ് സുരേഷ് ഭായ് എന്നെ ഫോൺ ചെയ്തിരുന്നു ഒരു almost one and half years back.
ഓക്കെ
അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ ബോംബെയിലാണ്, ഷൂട്ടിങ്ങിൻ്റെ ഇടയിലാണ്, ക്യാബ്രേ, മഹേഷ് ഭട്ട് സാറിൻ്റെ പൂജ ഭട്ട് മാമിൻ്റെയും കൂടെ ക്യാബ്രേ എന്നുള്ള സിനിമയിൽ ഞാനൊരു character ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
okay okay
അപ്പം ടീം ഫൈവ് എന്ന സിനിമ ഉണ്ട്, ശ്രീശാന്തിന് കറക്റ്റ് ക്യാരക്ടറാണ്, ബൈക്ക് സ്റ്റണ്ടും ഒക്കെ കുറിച്ചാണ്, ബൈക്ക് റേസിംഗ് ഒക്കെയാണ്, youngsters മൂവിയാണ്, കുറച്ച് നല്ല റൊമാൻറ്റിക്കും കുറേ ഡാൻസ്, രണ്ട് ഡാൻസ് നമ്പറൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ പറയാണ്.
okay okay oh you are a dance to അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ചേട്ടൻ, ഞാൻ അതെ എനിക്ക് ഭയങ്കര I love dancing.
ആ, അതെ.
അപ്പം അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, അത് പക്ഷേ എങ്ങനെ ചേട്ടാ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഭയങ്കര സൈസായിരുന്നു.
ഓക്കെ.
കാരണം ഞാനത് ആ ക്യാബ്രേ എന്ന് പറഞ്ഞ സിനിമ ചെയ്തത് ഒരു വില്ലനാണ്, വില്ലൻ ക്യാരക്ടർ, ഒരു ഫോർട്ടി പ്ലസ് ഇയർ ഓൾഡ് ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ hundred I was hundred and six K Gs full full ബിൽഡൊക്കെ ആയിട്ട്.
Show. ആ
അപ്പം അദ്ദേഹത്തിന് എന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ അങ്ങനെയല്ല ഇരിക്കുന്നത്, ഞാനിപ്പോൾ ഒരു വില്ലൻ ലുക്കിഷാണ്, ഇപ്പോഴൊന്നും അല്ല, ഞാനൊരു പ്രീ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ടുള്ളൂ, ശ്രീശാന്തിൻ്റെ ക്യാരക്ടറാണ്, ചെയ്യില്ലേ, ഞാൻ പ്രൊഡ്യൂസറൊക്കെ ആയിട്ട് വിളിക്കാം എന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ ഹാ ആ ആ
പിന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിന് ശേഷം സി സി എല്ലിൻ്റെ സമയത്ത് രാജ്ഭായ് വന്നിട്ട് വിളിച്ചിട്ട് ചോദിച്ചു, എന്നെ ഗോപു എന്നാണ് രാജ്ഭായ് വിളിക്കണത്, ശ്രീ ഗോപു നീ ചെയ്യോ, അങ്ങനെയാണ് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം.
ഓക്കെ. ആ
അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ചെയ്യണോ?
ആ
അപ്പോൾ ചെയ്യ്, നീ സ്ക്രിപ്റ്റ് കേട്ടോ. ഞാൻ പറഞ്ഞു ഫുൾ കേട്ടില്ല, അങ്ങനെ കഥ ഇങ്ങനെ പറഞ്ഞു, സ്ക്രിപ്റ്റ് കേട്ടിട്ട് നീ ഡിസിഷൻ എടുത്തിട്ട് പറയാൻ പറഞ്ഞു.
ഓക്കെ ഓക്കെ. ആ
സുരേഷ് ഭായ് സ്ക്രിപ്റ്റ് ചെയ്തു, അൺബിലീവബിൾ. എനിക്ക് എന്താ പറയണേ, നമ്മുടെ ഞാനത് എൻ്റെ സിനിമയാണ്ട് മാത്രമല്ല, ആസ് എൻ യങ്സ്റ്റർ ഒരു മോട്ടിവേഷണൽ മൂവിയും കൂടിയാണ്. കാരണം ലൈഫിൽ എത്ര തടസ്സങ്ങൾ, എൻ്റെ ലൈഫായിട്ട് ചെറിയൊരു ബന്ധം എന്ന് പറഞ്ഞാൽ സിനിമയുടെ ക്യാരക്ടറായിട്ടല്ല, ആ സിനിമ കാണാനൊരു ഇൻട്രസ്റ്റ് വരും.
ആ അല്ലാതെ ഓക്കെ
കാരണം എൻ്റെ ലൈഫിലുണ്ടായ ബുദ്ധിമുട്ടുകളുണ്ടായപ്പോഴും എനിക്ക് മുന്നോട്ട് പോകാൻ പൊളിറ്റിക്സ് അല്ലെങ്കിൽ സിനിമ കിട്ടി, അതുപോലൊരു കഥയാണത്.
ഓക്കെ.
അപ്പം എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടായാലും നമ്മൾ ചെയ്യാനുള്ള, ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് ജയിപ്പിക്കുക നമ്മുടെ ടൂർണമെൻ്റ് ആണെങ്കിൽ അതിൽ പങ്കെടുക്കുക, ഭീരുവായിട്ട് ഒളിച്ചോടി പോകരുത് എന്നൊരു ഒരു മെസ്സേജ് ഉണ്ട് ഈ സിനിമയിൽ.
മെസ്സേജ് കൺ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അതിനു വേണ്ടിയുള്ള എൻ്റെ കൂട്ടുകാരുടെ പ്രയത്നം, അല്ലെങ്കിൽ കോച്ചിൻ്റെ ഓരോ സംസാരം, കോച്ചായിട്ട് മക്രന്ദ് ദേശ്പാണ്ഡെയാണ് അഭിനയിച്ചിരിക്കുന്നത്, one of the best actors in Indian industry, അല്ലെങ്കിൽ ഒരു ഫിലിം ഇൻഡസ്ട്രി തന്നെ വേൾഡിൽ തന്നെ വളരെ സൂപ്പർ ക്യാരക്ടറാണ്.
Okay.
സലീം ഭായ് എന്നാണ് പേര്.
ആഹാ
അപ്പോൾ മക്രാന്ത് ഭായ് ആണെങ്കിൽ കുറേ അവാർഡ് കിട്ടിയ വ്യക്തിയാണ്, അദ്ദേഹത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. അപ്പോൾ ഇതെല്ലാം വെച്ച് നോ പിന്നെ ക്യാരക്ടർ ലിസ്റ്റ് കാണിച്ചു, നിക്കി നായിക, പേളിയുണ്ട്, പിന്നെ ഗോപിച്ചേട്ടൻ്റെ മ്യൂസിക്.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ മധുചേട്ടൻ പാട്ടും ഉണ്ടാവും, ആ മധുചേട്ടൻ പാടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇനി വേറെ ആർക്കും കൊടുക്കരുത് പ്ലീസ്, ഇത്ര നല്ലൊരു ഓപ്പണിങ് കിട്ടില്ലെന്ന് തോന്നി. പ്ലസ് ആസ് എ ഹീറോ, ഹീറോയ്ക്കെല്ലാം കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ക്യാരക്ടറായിട്ട് ഈ ഫ്രണ്ട് സർക്കിൾ, എനിക്ക് മലയാളികളോടുള്ള അവരുമായിട്ടുള്ള അടുക്കാനുള്ളൊരു, എനിക്ക് തോന്നുന്നു ആസ് എ ക്രിക്കറ്റർ ഒരു അഗ്രസീവ് ശ്രീശാന്താണ് എല്ലാവരുടെയും മനസ്സിൽ ഒരു ആ അല്ല, ഞാൻ എപ്പോഴും എൻ്റെ ഓപ്പൺ, അത് ഞാൻ ഇപ്പോഴും ഓപ്പണായിട്ട് പറയും.
ഉം ഉം ഉം. ആ അതെ, ഭയങ്കര ബോൾഡ്, എന്ത് കാര്യങ്ങളും ഓപ്പണായി പറയും.
കാരണം നമ്മൾ ഒന്നും ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഓർത്തോർത്ത് പറയണേക്കാൾ നല്ലത് ഓപ്പണായിട്ട് പറയുന്നതാണ്.
എക്സാക്ട്ലി പറയുക.
അത് ഞാൻ അതിൽ വളരെ വിശ്വസിക്കുന്ന ആളാണ്. എല്ലാവരും പറയും sreesanth ഭയങ്കര പൊളിറ്റിക്കലായിരിക്കണം, സംസാരിക്കേണ്ടത് മാത്രം.
ഉം ഉം ഉം.
ഞാൻ പറയുകയാണെങ്കിൽ നമ്മളത് ഒളിച്ചു വെച്ചിട്ട് പറയാനേക്കാൾ നല്ലതും, ഇപ്പം എനിക്ക് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ മുഖത്ത് പറയും, ചേട്ടാ ഇങ്ങനെ ചെയ്ത് ശരിയായില്ല.
ഒരു ഡോൺ ഫ്രീ ക്യാരക്ടർ.
ഇപ്പോൾ രാജ്ഭായ് ആയിട്ടാണെങ്കിലും നമ്മുടെ നമ്മുടെ സ്വന്തം പേഴ്സണൽ കുറേ ഇൻഡിഫറൻസസ് ഉണ്ടാകും, പക്ഷെ അതൊന്നും ഫി ഫിലിമിൽ എഫക്റ്റ് ചെയ്യരുത്.
അതെ അതെ. ഉം ഉം ഉം.
അപ്പം ഇതെല്ലാം കൊണ്ട്, കാരണം ഒരു നല്ലൊരു ടീം, നല്ലൊരു, അതും മലയാള സിനിമ, ഇപ്പോൾ ഇന്ത്യ കളിച്ച പോലെ തന്നെ ഇന്ത്യക്ക് കളിച്ചതും കേരള മലയാളിയായിട്ടാണ്.
<laughs>
അപ്പോൾ അതുപോലെ തന്നെ മലയാളിയായിട്ട് തന്നെ ബോളിവുഡിൽ സക്സസ്ഫുൾ ആവണമെന്ന് വിചാരിക്കുന്നു.